ഹലോ ദേവിക,
ആ മുരളേട്ടാ, നന്ദു അവിടെ ഉണ്ടോ?
ഇങ്ങോട്ട് വന്നില്ലല്ലോ.
ഷോ, വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ലല്ലോ.
എന്താ കാര്യം? എന്തെങ്കിലും അത്യാവശ്യമാണോ?
അതെ മുരളേട്ടാ, കുറച്ച് സീരിയസാ.
എന്താ?
നന്ദുവിനെ എങ്ങനെയെങ്കിലും ഒന്ന് ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷനിൽ വരാൻ പറയാവോ? ഞാനും അച്ഛനും സ്റ്റേഷനിലേക്ക് പോവാ.
സ്റ്റേഷനിലേക്കോ? എന്താ ദേവിക, എന്താ പ്രശ്നം?
അമ്മ തനൂജയ്ക്കെതിരെ കേസ് കൊടുത്തു. തനൂജയെ പോലീസ് അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ കൊണ്ടുപോയി. അമ്മ അവിടെയുണ്ട്. തനൂജയുടെ വീട്ടിൽ നിന്ന് അച്ഛനെ വിളിച്ച് കാര്യം പറഞ്ഞു. അച്ഛൻ സ്റ്റേഷനിലേക്ക് പോവാ, ഞാനും കൂടെ പോവാ. അവിടെ എന്തൊക്കെയാ നടക്കാൻ പോകുന്നതെന്ന് അറിയില്ല. നന്ദുവും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു ബലമായേനെ.
ഞാൻ അവൻ എവിടെയാണെന്ന് അന്വേഷിക്കാം.
ആ ശരി.
എന്തൊക്കെയാ ദേവികയായി നടക്കുന്നത്? സിദ്ധു അങ്കിളിനോട് പറയണം സ്റ്റേഷനിലെ കാര്യങ്ങളൊന്നും വഷളാക്കാൻ സമ്മതിക്കരുതെന്ന്.
ആ,
പറഞ്ഞ് സമാധാനിപ്പിക്കണം. ഇതൊരു വാർത്തയാക്കാനുള്ള അവസരം ഉണ്ടാക്കരുത്.
എന്തൊക്കെയാ നടക്കാൻ പോകുന്നതെന്ന് ഒരു പിടിയുമില്ല.
പിന്നെ പ്രഭാന്റി ഒന്ന് നിയന്ത്രിക്കണം. സ്റ്റേഷനിൽ വെച്ച് തനൂജയെ കയ്യേറ്റോ മറ്റോ ചെയ്ത കുഴപ്പമോ?
ഉം, എനിക്കറിയാം. ഇപ്പൊ തന്നെ അവിടെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോന്ന് എനിക്കറിയില്ല.
ഞാൻ സ്റ്റേഷനിലേക്ക് വരണോ?
വേണ്ട മുരളേട്ടാ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കാം.
ആ ശരി, ചെന്നിട്ട് വിളിച്ചാൽ മതി.
ഉം, എന്നാ ഞാൻ വെക്കട്ടെ.
എന്താ മുരളിയേട്ടാ, അവിടെ എന്തൊക്കെയാ നടക്കുന്നേ?
കാര്യങ്ങളാകെ കൈവിട്ടു പോവുക. ഞാൻ നന്ദനോട് പറഞ്ഞത് സൂചി കൊണ്ടെടുക്കേണ്ടത് തൂമ്പ കൊണ്ടെടുക്കാൻ നോക്കരുതെന്ന്. പ്രഭ ആന്റി തനൂജയെ അറസ്റ്റ് ചെയ്യിപ്പിച്ചു. ഇനി കേസും ജയിലും ഒക്കെ ആവാൻ പോകുന്നത്. ആ മീര കേസിൽ സംഭവിക്കാനിരുന്നൊക്കെ തനൂജ കേസിൽ സംഭവിക്കുമെന്ന് എനിക്ക് തോന്നുന്നത്.
സാർ എന്തെങ്കിലും എഴുതി പിടിപ്പിച്ചിട്ട് ഞാൻ അതിൽ ഒപ്പിടണമെന്ന് പറഞ്ഞാ കാര്യം നടക്കുമോ സാറേ? മൊഴിയിൽ സാർ എഴുതി പിടിപ്പിച്ചതൊന്നും സമ്മതിച്ചു തരാൻ പറ്റില്ല.
നോക്ക്, ഇനി എന്റെ സ്വഭാവം മാറും. മൊഴിയെടുക്കലും ചോദ്യം ചെയ്യലും നീ ചിലപ്പോ താങ്ങിന്ന് വരില്ല.
ആയിക്കോട്ടെ സാറേ, എന്റെ അച്ഛൻ ഇത്രയും ക്രൂരത എന്നോട് കാണിക്കാമെങ്കിൽ പോലീസിന്റെ ഇടിയൊക്കെ നിസ്സാരമായിട്ടേ കരുതൂ. ലോക്കപ്പ് മർദ്ദനമാണെങ്കിൽ അങ്ങനെ ഞാൻ റെഡിയാ.
സിദ്ധു എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്?
താൻ വന്നത് അറിഞ്ഞിട്ട് തന്നെ.
അമ്മേ, ഇന്നത്തോടെ തനൂജയുടെ പ്രോബ്ലം തീരും. തീർക്കണം.
സിദ്ധു ഇന്നെല്ലാം തുറന്ന് സമ്മതിച്ചല്ലോ, അവളുടെ ആരോപണങ്ങളൊക്കെ വ്യാജമാണെന്ന്. അതിന്റെ അടിസ്ഥാനത്തിലാ ഞാൻ അവൾക്കെതിരെ ഇന്ന് പരാതി കൊടുത്തത്. സിദ്ധുവില് വിശ്വാസം അർപ്പിച്ചിട്ടാ ഞാനത് ചെയ്തത്.
ഞാൻ രാവിലെ നിങ്ങളുടെ മുന്നിൽ വെച്ച് പറഞ്ഞത് നൂറ് ശതമാനവും സത്യമായ കാര്യം തന്നെയാണ്. ഞാൻ എസ് ഐ ഒന്ന് കാണട്ടെ.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.